News sixteen Kerala.
നുഴഞ്ഞുകയറ്റം: ഒമാനിൽ ഇരുപത്തഞ്ച് പേർ പിടിയിൽ. രാജ്യത്തേക്ക് അനധികൃതമായി പ്രവേശിച്ച ഇരുപത്തഞ്ച് പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസിന്റെ നേതൃത്വത്തിലുള്ള കോസ്റ്റ് ഗാർഡ് പോലീസാണ് ഇവരെ പിടികൂടിയത്. ഇവർ രാജ്യത്തേക്ക് കടക്കാൻ ഉപയോഗിച്ച ബോട്ട് പിടിച്ചെടുക്കുകയും ചെയ്തു. നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം, രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുന്നവർക്കെതിരെ റോയൽ ഒമാൻ പോലീസ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒമാൻ ഫോറിനേഴ്സ് റെസിഡൻസി നിയമം അനുസരിച്ച് അനധികൃതമായി പ്രവേശിക്കുന്നയാൾക്ക് ഒരു മാസത്തിൽ കുറയാത്തതും മൂന്ന് വർഷത്തിൽ കൂടാത്തതുമായ തടവും നൂറിനും അഞ്ഞൂറ് റിയാലിനും ഇടയിൽ പിഴയും ലഭിക്കും. ഇത്തരക്കാരെ ജോലിക്കോ താമസ സൗകര്യം നൽകുകയോ ചെയ്യുന്നവർക്ക് ആയിരം മുതൽ രണ്ടായിരം റിയാലിനിടയിൽ പിഴയും ഏകദേശം പത്ത് മുതൽ ഒരു മാസം വരെ തടവും ലഭിക്കും. യാതൊരു രേഖകളുമില്ലാതെ ഒരാളെ താമസിപ്പിക്കുകയോ ജോലിക്കെടുക്കുകയോ ചെയ്യുന്നതിലെ അപകടങ്ങളെക്കുറിച്ച് അധികൃതർ ബോധവൽക്കരണ പരിപാടികൾ നടത്തിവരുന്നുണ്ട്. ഒരു നുഴഞ്ഞുകയറ്റക്കാരനെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ നാടുകടത്തുന്നതിനായി അവരുടെ എംബസികളുമായി ബന്ധപ്പെടുന്നതിന് പുറമെ നിയമപരമായ നടപടിക്രമങ്ങൾക്കായി അദ്ദേഹത്തെ ഉടൻ റഫർ ചെയ്യുമെന്നും ആർ ഒ പി അറിയിച്ചു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.